മൂന്നാർ ടൗണിൽ ഭീതി പരത്തി തെരുവുനായ. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ആറുപേരാണ് ടൗണിൽ തെരുവ് നായയുടെ കടിയേറ്റത്. ഒരേ നായയാണ് എല്ലാവരെയും ആക്രമിച്ചതെന്ന് നായയുടെ കടിയേറ്റ് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയവർ പറഞ്ഞു. മൂന്നാർ ടൗണിൽ തെരുവ് നായ ശല്യം രൂക്ഷമായിട്ടും നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാണ്.
മൂന്നാർ ടൗണിൽ അലഞ്ഞുതിരിയുന്ന തെരുവ് നായ്ക്കൾ നിരവധിയുണ്ട്. കുട്ടികളും സ്ത്രീകളുമടക്കം കടിയേൽക്കാതെ ഈ നായകൾക്കിടയിലൂടെ വേണം യാത്ര ചെയ്യാൻ. ടൗണിൽ തെരുവ് നായ ശല്യം വർദ്ധിക്കുന്നുവെന്ന പരാതി നിലനിൽക്കെയാണ് ഇന്ന് ആറോളം ആളുകൾക്ക് മൂന്നാർ ടൗണിൽ വെച്ച് തെരുവ് നായയുടെ കടിയേറ്റത്. ശക്തിവേൽ, സെൽവമാത, ബാബു തുടങ്ങിയ പ്രദേശവാസികൾക്കും മൂന്ന് വിനോദസഞ്ചാരികൾക്കുമാണ് കടിയേറ്റത്. ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ വെച്ചാണ് ഇവരെ നായ ആക്രമിച്ചത്. ഒരേ നായയാണ് എല്ലാവരെയും ആക്രമിച്ചതെന്നും കടിച്ച നായയുടെ പിടി വിടുവാൻ ഏറെ കഷ്ടപ്പെട്ടെന്നും നായയുടെ ആക്രമണത്തിനിരയായവർ പറഞ്ഞു.
ട്രാവൽ ഗൈഡാണ്. വന്നിരിക്കുന്നത് പാലക്കാട് ഒറ്റപ്പാലത്തു നിന്നാണ്. ഇന്ന് കാലത്ത് മൂന്നാറിലെത്തിയതാണ്. മൂന്നാറിൽ വന്ന് ഒരു ഒൻപത് മണിയോട് കൂടിയിട്ട് തെരുവ് നായ ടൗണിൽ വന്നിട്ട് ആക്രമിക്കുകയുണ്ടായത്. കടയിൽ നിന്ന് പുറത്തിറങ്ങിയ ടൈമിൽ വന്ന് കാലിൽ കടിച്ച് കാല് പൊളിഞ്ഞിട്ടുണ്ട്. അത് അവിടുന്ന് പിന്നെ കൂടുതൽ പേരെ മൂന്നാർ.
നായയുടെ കടിയേറ്റവർ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ഇവർക്ക് പേവിഷ പ്രതിരോധത്തിനായുള്ള വാക്സിൻ ലഭ്യമാക്കി. മൂന്നാർ ടൗണിൽ തെരുവ് നായ ശല്യം രൂക്ഷമായിട്ടും നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാണ്. വിനോദസഞ്ചാരികളടക്കം തെരുവ് നായ്ക്കളെ ഭയന്നാണ് ടൗണിലൂടെ സഞ്ചരിക്കുന്നത്. ക്രമേണ നായ്ക്കളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സ്ഥിതിയുണ്ട്. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായിട്ടും മൂന്നാർ ടൗണിലെ തെരുവ് നായ ശല്യം നിയന്ത്രിക്കാത്തത് ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഗുരുതര വീഴ്ചയാണ്. Cityvision, Munnar.